ഉമ്മൻ ചാണ്ടിയുടെ പേരിൽ 50ഓളം വീടുകൾ പൂർത്തിയാക്കി നൽകണം എന്നാണ് ആഗ്രഹമെന്ന് മകൻ ചാണ്ടി ഉമ്മൻ MLA. Idukki കഞ്ഞിക്കുഴിയിൽ പിതാവിന്റെ പേരിൽ സ്കൂൾ നിർമ്മിക്കുമെന്നും ചാണ്ടി ഉമ്മൻ 24നോട് പറഞ്ഞു. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എതിർ പാർട്ടിക്കാർ ഉൾപ്പെടെ തന്നോട് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയിൽ പ്രത്യേക സൗഹൃദം പുലർത്തുന്നുണ്ട് എന്നും ചാണ്ടി ഉമ്മൻ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് അദ്ദേഹത്തിൻ്റെ മകനും പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയുമായ ചാണ്ടി ഉമ്മൻ MLA ആണ്. അപ്പ ഇല്ലാതെ ഒരു വർഷമാവുകയാണ്. അതിൻ്റെ ഇടയിൽ അപ്പ ചെയ്ത റോളിലേക്ക് ഇപ്പോൾ എത്തുകയും ചെയ്തു പുതുപ്പള്ളിയുടെ ജനപ്രതിനിധിയായി. എങ്ങനെയായിരുന്നു ഈ ഒരു വർഷം?
അല്ല, ഒരു വർഷം ഒരു നീണ്ട കാലയളവായിട്ട് തോന്നുന്നില്ല. കാരണം ഇന്നലത്തെ പോലെ തോന്നുകയാണ്. നമുക്കറിയാം, അദ്ദേഹം യാത്രയാവുന്നത് ഇതേ ദിവസം അല്ലെങ്കിൽ ഇന്നാണ് ആശുപത്രിയിലായിട്ട് അദ്ദേഹം മാറ്റുന്നത് പെട്ടെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ തുടർച്ചയായി ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
മിക്കവാറും ദിവസങ്ങളിൽ അങ്ങയുടെ സ്റ്റാറ്റസിൽ ഒരു വീടിന് തറക്കല്ലിടുന്നു എന്നുള്ള അതും ഈ അപ്പ തന്ന ഊർജ്ജത്തിൽ നിന്നാണോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മ തന്ന ഒരു ഊർജ്ജമാണ് ഇത്രയും എത്തിച്ചിരിക്കുന്നത്. അതിലുള്ള സന്തോഷം വെച്ചാൽ ആദ്യത്തെ വീട് പൂർത്തിയായി കഴിഞ്ഞു. 50ഓളം വീടുകൾ തീർക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അതിലേക്ക് ഞങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് 2-3 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്ന് വിചാരിക്കുന്നു.
കഞ്ഞിക്കുഴിയിലെ തന്നെ ഉമ്മൻചാണ്ടി കോളനിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വെച്ച് നൽകണമെന്ന് അവർക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പ്രതിമകളേക്കാൾ അങ്ങ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ്. അതിൻ്റെ എന്തെങ്കിലും പ്രവർത്തനമോ ആലോചനയോ തുടങ്ങിയിട്ടുണ്ടോ?
ഇപ്പം തന്നെ എനിക്ക് 30 ലക്ഷം രൂപയാണ് ഞാൻ ഫണ്ട് കണ്ടെത്താനിരിക്കുന്നത് ഈ സ്കോളർഷിപ്പിന് വേണ്ടി. അതുപോലെ തന്നെ 4 കോടിയോളം രൂപയാണ് ചെലവ് വരുന്നത് നമ്മുടെ വീടുകൾക്ക്. അതെല്ലാം ഒരു എത്തി നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്നൊരു എനിക്കൊരു ഡോണറിനെ കിട്ടിയിട്ടില്ല. ഡോണറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് പൂർത്തിയാക്കുന്ന എൻ്റെ ആഗ്രഹം ഒരു സ്കൂൾ വരണം എന്നുള്ളത് തന്നെയാണ്.
ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയിൽ LDFിലെയൊക്കെ ആളുകളുടെ എങ്ങനെയാണ് അങ്ങയോടുള്ള ഒരു പെരുമാറ്റം?
ഞങ്ങളെല്ലാം വളരെ സൗഹാർദ്ദത്തിലാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാൻ സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും പറയാറുണ്ട്. ആ സ്നേഹം എന്തായാലും അവർക്ക് എന്നോടുണ്ട്. മുഖ്യമന്ത്രി മുതൽ ഉള്ള എല്ലാവരും ആ ഒരു സ്നേഹവും കരുതലും എനിക്ക് തന്നിട്ടുണ്ട്.
ക്യാമറാമാൻ മനീഷ് VSനൊപ്പം സലീം മാലിക്, 24 തിരുവനന്തപുരം.